നല്ല അടിപൊളി ഒരു കരിമ്പിൻ തോട്ടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നല്ല ഒന്നാന്തരം കരിമ്പ്, ജൈവവളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ഈ ഒരു കരിമ്പിൻ തോട്ടം, അത് പറിച്ചെടുത്ത് ചക്കിൽ ഇട്ട് ആട്ടി ഉണ്ടാക്കിയ നല്ല ഗുണമേന്മയുള്ള നല്ല വിലക്കുറവിൽ ശർക്കര ലഭിക്കുന്ന ഒരു കരിമ്പിൻ കൃഷിയും അത് ശർക്കര ഉണ്ടാക്കുന്ന ആ ഒരു ചക്കിലെ രീതിയും ചക്കിലെ പ്രവർത്തനങ്ങളുമൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും എം ഫോർ ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് കരിമ്പിൻ കൃഷി ചെയ്ത് ഭൂമിയിലെ രാജാക്കന്മാരായി വാണിരുന്ന നമ്മുടെ കേരളം ഇപ്പോൾ എന്തുകൊണ്ടോ കരിമ്പിനും കരിമ്പിൻ്റെ പ്രൊഡക്ട്സിനുമൊക്കെ നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന ഈ കാലത്ത് സ്വന്തം പറമ്പിൽ തന്നെ സ്വന്തമായി ഉണ്ടാക്കുന്ന ജൈവവളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്ത് അത് വിവിധ പ്രൊഡക്റ്റുകളാക്കി കേരളത്തിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ വിൽപ്പന നടത്തുന്ന ഒരു സംരംഭകൻ, അതും പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ വിലക്കുറവിൽ, മറ്റുള്ളിടത്ത് ലഭിക്കുന്നതിലും ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇവിടെ നിന്ന് വാങ്ങിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങൾക്ക് കരിമ്പിൻ കൃഷിയുമായി നിങ്ങളുടെ ബന്ധം എപ്രകാരമായിരുന്നു, നിങ്ങൾ കരിമ്പ് നേരത്തെ പണ്ട് കാലത്തെ കരിമ്പിൻ കൃഷിയുടെ ഓർമ്മകൾ നിങ്ങൾക്ക് അയവർക്കാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് കടക്കാം.
നമസ്കാരം.
എന്താണ് പേര്?
എൻ്റെ പേര് തോമസ് കുട്ടി തേവരുമുറിയിൽ.
ആ ആ എന്ത് ചെയ്യുന്നേ?
ഞാനൊരു ഗവൺമെൻറ് കോൺട്രാക്ടറാണ്.
ഓ അത് ശരി.
നാൽപ്പത്തി രണ്ട് വർഷമായിട്ട് നിർമ്മാണ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതായത് കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ്റെ ജില്ല പത്തനംതിട്ട ജില്ലാ പ്രസിഡൻ്റായിട്ട് ഞാൻ ഏഴ് വർഷം പ്രവർത്തിച്ചിരുന്നു.
ആ ഓ അത് ശരി.
ഇപ്പോൾ ഞാൻ ഒരു നാല് വർഷമായിട്ട് കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചു വരുന്നു.
ആ ഓ അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ കൃഷിയിലേക്ക് എന്താ ഇറങ്ങാൻ കാരണം?
കൃഷിയിലേക്ക് ഇറങ്ങാനുള്ള കാര്യം എന്ന് വെച്ചാൽ പരമ്പരാഗതമായിട്ട് ഞങ്ങൾ ഒരു കർഷക കുടുംബത്തിലെയാണ് ഞാൻ.
ആ
കാരണം എൻ്റെ പിതാമഹന്മാർ കർഷകരായിരുന്നു.
ആ ഉം ഉം
പ്രത്യേകിച്ച് കരിമ്പ് കൃഷി, നെല്ല് കൃഷി, പിന്നെ തെങ്ങ്, അങ്ങനെ വിവിധതരം കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവരായിരുന്നു എൻ്റെ പിതാമഹന്മാർ.
ആ ആഹാ
എൻ്റെ ബാല്യത്തിൽ ആ കൃഷി ഞാനത് കണ്ടിട്ടുണ്ട്. അത് അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഈ അന്യം നിന്ന് പോകുന്ന കൃഷികൾ, പ്രത്യേകിച്ച് കരിമ്പ് കൃഷി ഇന്ന് നമ്മുടെ രാജ്യത്തുനിന്നും എന്താ അന്യം നിന്ന് പോവുകയാണ്.
ഉം
പക്ഷേങ്കിൽ ഒരു കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം, കേരളത്തിലെ ഏറ്റവും നല്ല കരിമ്പ് കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഈ മധ്യ തിരുവിതാംകൂറിലെ മണ്ണാണ്.
ഉം
ആ മണ്ണിൽ എൻ്റെ പിതാമഹന്മാർ ചെയ്ത കൃഷി ചെയ്യാൻ എനിക്ക് ഉള്ള ഒരു താല്പര്യമാണ് ഈ കൃഷിയിലേക്ക് ഞാൻ ഇറങ്ങുവാൻ ഇട ഉണ്ടായ സാഹചര്യം.
സാറ് തന്നെയാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
അല്ല, ഫാമിലിയായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളൊരു കർഷക കുടുംബമാണെന്ന്.
ആ
ഇപ്പോൾ എൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് എൻ്റെ മകനും ഈ രംഗത്ത് വന്നിട്ടുണ്ട്.
ആ ഓ മകന്
മകന് ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്.
ആ
അദ്ദേഹം അതെ അതെ അദ്ദേഹം
മോനാണ്. പേര്?
എൻ്റെ പേര് ടിറ്റിൻ എന്നാണ്.
ആ
ഓക്കെ. മോനിപ്പോ ഇതിനകത്ത്
ആ മോനെ എൻ്റെ കൂടെ ഈ കൺസ്ട്രക്ഷൻ മേഖല നിൽക്കുകയാണ്.
ആ
അപ്പോൾ കൃഷിയിൽ അവനും ആ ഒരു താല്പര്യമുണ്ട്.
ഒരു മോനേ ഉള്ളൂ.
അല്ല, എനിക്ക് രണ്ട് മക്കളാണ്.
ഓക്കെ.
ഒരുത്തൻ വിദേശത്താണ്, അവൻ കാനഡയിലാണ്.
ആഹാ. ആ, എൻ്റെ പേര്?
അവൻ്റെ പേര് ടിജിൻ തേവരുമുറിയിലാണ് അവൻ്റെ പേര്.
ഓ
ഇവൻ്റെ പേര് ടിറ്റിൻ തേവരുമുറിയിലാണ്.
ഓ റൈറ്റ്.
ഇവരും ഇപ്പോൾ കൃഷിയിൽ വളരെ താല്പര്യ താല്പര്യത്തോട് നിൽക്കുന്നു.
ടീച്ചർ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആ, ഇതിപ്പോ കൃഷി കഴിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ് അല്ലേ? അതോ?
ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ ലാൻഡിൽ ഇവിടുത്തെ കൃഷി ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്.
ആഹാ.
കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് നമ്മൾ ഈ കരിമ്പ് വെട്ടി ഇത് ശർക്കരയാക്കി ഇത് മാറ്റി കഴിഞ്ഞിരിക്കുകയാണ്.
ആ. ഓക്കെ.
ഇപ്പോൾ ഇവർ ഈ വർഷത്തിൽ പന്ത്രണ്ട് മാസവും നമുക്ക് നമുക്ക് പല നമ്മളിപ്പം ഒരു അഞ്ചാറ് ഏക്കറിൽ നമ്മൾ ഇത് കൃഷി ചെയ്യുന്നുണ്ട്.
ആഹാ.
അപ്പം എല്ലാ മാസവും നമ്മളുടെ ഇത് ഇത് വിളവെടുത്ത് ഇത് ശർക്കരയാക്കി മാറ്റുന്നുണ്ട്.
ഉം. ആഹാ.
ഇപ്പം നമ്മൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ മാസം വെട്ടിയതിനകത്തിന്റെ ഇടയ്ക്ക് ഇട നമ്മൾ ഫില്ല് ചെയ്യണം അടുത്ത വർഷത്തെ കൃഷിക്ക് വേണ്ടി.
ഓഹോ.
ചില സ്ഥലങ്ങളിലൊക്കെ ഇത് കൃഷിക്കിടയ്ക്ക് ഇത് നഷ്ടപ്പെട്ടു പോകും.
ഓഹോ. ഓഹോ.
അപ്പോൾ അത് ആ ഇട ഫില്ല് ചെയ്യുന്ന ആ ജോലിയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിനകത്ത്
ആ ജോലിയാണ് ഇപ്പൊ ചെയ്യുന്നത്.
ഞങ്ങൾ ഞങ്ങളുടെ കൃഷി രീതിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ മണ്ണിലെ രാസവളം എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കത്തില്ല.
കാണുന്നത്.
ഒരു നാലഞ്ച് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ഭൂമിയിൽ ഞങ്ങൾ രാസവളം ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള ജൈവവളം, കമ്പോസ്റ്റ് ഞങ്ങൾ തന്നെ നിർമ്മിക്കുകയാണ്. അത് ആണ് ഈ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം. ഈ ഡ്രമ്മിനകത്ത് ഞങ്ങൾ വിവിധ തരം ധാന്യപ്പൊടികൾ, അതോടൊപ്പം തന്നെ ശർക്കര, അതോടൊപ്പം തന്നെ ചാണകം, പിന്നെ ചാരം, ഇവ മിക്സ് ചെയ്ത് ഒരു ഇരുപത് ദിവസം അത് നമ്മൾ ഈ ഡ്രമ്മിനകത്ത് പാക്ക് ചെയ്യും. അവ രാസപ്രവർത്തനം നടത്തി അത് നല്ല ഒന്നാന്തരം ഒരു കമ്പോസ്റ്റ് വളമായിട്ട് ഇത് മാറും. ഈ വളം ഞങ്ങൾ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം ഞങ്ങളുടെ കരിമ്പിനിടും. അല്ലാതെ യാതൊരു രാസവളവും ഞങ്ങൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ഇത് ശരിക്കും പാക്ക് ചെയ്ത് ഇത് കെട്ടി മറ്റ് കാക്കയും മറ്റ് പക്ഷികളൊന്നും ഇത് ഭക്ഷിക്കാതിരിക്കാൻ വേണ്ടി ഇത് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ശർക്കര കൊണ്ട് ഇടുന്നുണ്ട് ബാക്ടീരിയ പ്രവർത്തിച്ച നല്ല കമ്പോസ്റ്റ് വളമായിട്ട് ഇത് മാറും. ഈ വളമല്ലാതെ വേറെ ഒന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. അപ്പം ഞങ്ങളുടെ കരിമ്പുകൾ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ കരിമ്പുകളുടെ ഇരട്ടി സൈസായിട്ട് ഈ കരിമ്പ് വണ്ണം വെക്കുന്നുണ്ട്. ഹൈറ്റും സാധാരണ ഒരു ആറടി അഞ്ചടി കൂടുതൽ കരിമ്പിന് ഹൈറ്റ് വെക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ കൃഷി ചെയ്യുന്ന കരിമ്പിന് ഒരു എട്ടടി പത്തടി വരെ ഹൈറ്റ് വെക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ പരിചയത്തിൽ നിന്നും പ്രായോഗിക പരിചയത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഈ ജൈവവളം മാത്രമിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണ് കരിമ്പിന് ഈ വളർച്ചയും അത് സാധാരണ കരിമ്പിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ജ്യൂസ് ഈ കരിമ്പിൽ നിന്ന് ഞങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. ഇതൊന്നും ഞാൻ എന്താ പറയുന്ന കാർഷിക കോളേജിൽ പഠിച്ചൊന്നുമല്ല, എൻ്റെ പ്രായോഗിക പരിചയം പിതാക്കന്മാർ ചെയ്ത് കണ്ട് പഠിച്ചതും നമ്മൾ ഞാൻ പരീക്ഷിച്ച് പഠിച്ചതും പരീക്ഷിച്ച് വിജയിച്ചതുമായ ഒരു വളപ്രയോഗമാണ് ഞാൻ എൻ്റെ കൃഷിഭൂമിയിൽ നടത്തി വരുന്നത്.
അപ്പോൾ സാറേ, നമ്മുടെ ഈ ഏർ, ഈ പ്രൊഡക്റ്റ് എന്തായാലും നമ്മുടെ സംരംഭമുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ ഒക്കെ എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്? അങ്ങനെ വല്ല ഒരു ഏഹ്, കാര്യങ്ങളുണ്ടോ?
അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മൾ പലതരം പല സൂപ്പർ മാർക്കറ്റുകളിൽ നമ്മളിപ്പോൾ ഇത് വിൽക്കുന്നുണ്ട്.
ഉം, ഉം.
പക്ഷെ അതുപോലെ തന്നെ ഇപ്പം തൊഴിൽ രഹിതരായിട്ടുള്ള അനേകം ആൾക്കാരുണ്ട്.
അതെ. ആ.
അവരൊക്കെ ഇവിടെ വന്ന് ഇത് നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച്, ചില ആൾക്കാർ ഇരുപത്തഞ്ചെണ്ണം, ചില ആൾക്കാർ അൻപതെണ്ണം എടുക്കും, നൂറെടുക്കുന്നുണ്ട്.
ഓ. ഉം.
അവരെന്നിട്ട് വീടുകൾ കേന്ദ്രീകരിച്ച് വീടുകളിൽ ചെന്ന് ഇത് വിൽക്കുന്നുണ്ട്.
ഓ ശരി. അപ്പൊ അങ്ങനെ അങ്ങനെ ചെയ്യുന്നുണ്ട്.
അങ്ങനെ അനേകം ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്.
അപ്പോ ഈ തൊഴിൽ രഹിതരായിട്ടുള്ള എല്ലാവർക്കും, യുവതി യുവാക്കൾക്കും അല്ലെങ്കിൽ ചെറിയ ചെറിയ മാർക്കറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു ഒരു നല്ലൊരു തുടക്കമാണിതെല്ലാം.
അതെ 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 തീർച്ച അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടുന്ന് പ്രൊഡക്റ്റ് എടുത്ത് നിങ്ങൾക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ അവരതിനുള്ള എല്ലാ സൗകര്യവും ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മ-
ഈ കാണുന്നതൊക്കെയും ഞങ്ങൾ ഒരു രണ്ടാഴ്ച മുമ്പ് വെട്ടിയ കരിമ്പാണ്. അതിൻ്റെ കുറ്റികളൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ ഞങ്ങൾ രണ്ടാമത് ഇനി രണ്ടാമത് ഈ കരിമ്പ് ഈ കുറ്റിയിൽ നിന്ന് തന്നെ കിളിക്കും. അപ്പം നമ്മൾ അഡീഷണലായിട്ട് കരിമ്പിൻ്റെ തലക്കം ഇടേണ്ട ആവശ്യമില്ല. ഇത് കേരളത്തിൽ മറ്റെവിടെ നിന്ന് കിട്ടുന്നതിനേക്കാളും ഉന്നത ഗുണനിലവാരത്തിലും മിതമായ നിരക്കിലും, ഇതത്ര കരിമ്പ് കൃഷി അത്ര ഇക്കണോമിയൊന്നുമല്ല.
അല്ല, മിതമായ നിരക്കിലെന്ന് പറയുമ്പം ആൾക്കാരുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന ഒരു സംഭവമുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും മായം ചേർത്തിട്ടായിരിക്കാം. അത് എന്താണ് അതിനകത്ത് വിശദീകരണം നൽകാൻ?
ആ യാതൊരുമായ ഒന്ന്, നമ്മുടെ തന്നെ പുരയിടത്തിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
ഞങ്ങളുടെ തന്നെ. അതെ.
രണ്ട്, ഇത് ഞാൻ ഇതിന് രാസവളം അമിത വില കൊടുത്ത് രാസവളം ഞാൻ വാങ്ങുന്നില്ല.
ആ.
ഞാൻ തന്നെ ജൈവവളം ഉൽപ്പാദിപ്പിക്കുകയാണ്.
ആ.
അത് മണ്ണിൻ്റെ സ്വാഭാവികതയെ നഷ്ടപ്പെടാതിരിക്കുന്നു അതുകൊണ്ട്.
ഓക്കെ.
അപ്പം അത് പിന്നെ തൊഴിലാളികൾ തൊഴിലാളി എന്ന് വെച്ചാൽ ഞാനൊരു പത്ത് അറുപത് തൊഴിലാളികൾ എനിക്കുണ്ട്.
ഓ.
അതിനു വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ആ, ഓക്കെ ഓക്കെ.
അവിടെ എൻ്റെ കൺസ്ട്രക്ഷൻ വർക്കുകൾക്ക് വേണ്ടി ഞാൻ ആസാം, ബീഹാർ, ആന്ധ്ര എന്നീ സ്റ്റേറ്റിലുള്ള പത്ത് അറുപതോളം ആളുകൾ എൻ്റെ വീ എൻ്റെ യാർഡിൽ താമസമുണ്ട്.
ആ, നടന്നു. ആ. ആ.
അപ്പോൾ അവരെ കൺസ്ട്രക്ഷൻ വർക്കുകൾക്ക് ഒരു കുറവ് വരുമ്പോൾ ആ തൊഴിലാളികളെ ഇവിടെ ഞാൻ ഉപയോഗിക്കും.
ആ. ഓ, അപ്പോ
അങ്ങനെ എനിക്ക് ഈ തൊഴിലാളികൾക്ക് മുന്നൂറ്റി അറുപത് ദിവസവും പണി കൊടുക്കാൻ എനിക്ക് സാധിക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ ചെലവ് കുറയുന്നത് കൊണ്ട് നമുക്ക് മറ്റുള്ള ഉപഭോക്താക്കൾക്ക് ഇത് കുറഞ്ഞ നിരക്കിൽ സംഭവം.
ഇത് കുറഞ്ഞു കൊടുക്കാം.
അതാണ് ഈ ഒരു വിലക്കുറവ്. വിലക്കുറവ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ ആരും വിചാരിക്കരുത് ഇത് ക്വാളിറ്റി കുറവാണ്. പക്ഷേ ഏറ്റവും ഗുണമേന്മയുള്ള ഏറ്റവും നല്ല സാധനം കേരളത്തിൽ എവിടെയും ലഭിക്കുന്ന വിലക്കുറവിൽ ലഭിക്കുന്നു എന്നാണ് നമ്മുടെ othera Organic ജാഗരിയുടെ നല്ല പ്രോമിസ് നിങ്ങൾക്ക് നൽകുന്നത്.
organic jaggery. പിന്നെ
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മറ്റൊരു കരിമ്പിൻ തോട്ടത്തിലാണ് നമ്മുടെ തന്നെ. ഇതിപ്പോൾ ഈ കാണുന്നത് ഇപ്പം ഒരു മാസം മുമ്പ് ഇവിടുത്തെ വിളവെടുപ്പ് കഴിഞ്ഞായിരുന്നു. ഇതിപ്പോൾ അതിന് ശേഷം പുതിയതായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന കൃഷിയാണിത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ തന്നെ മറ്റൊരു തോട്ടത്തിലാണ്. ഈ ഇവിടെ ഇതിപ്പോൾ ഈ പൂർണ്ണ വളർച്ചയോടടുത്ത് ആയിരിക്കുന്ന ഒരു കരിമ്പ് കരിമ്പാണ് നമ്മളിപ്പോൾ ഈ ഇതിനകത്ത് കാണുന്നത്.
ഇതൊക്കെ വെട്ടാൻ പരുവത്തിലായോ?
ഇതൊക്കെ ഇതിപ്പോൾ നമുക്കൊരു ഒന്നര രണ്ട് മാസം നമുക്കിത് വെട്ടാം.
വെട്ടാ. ആ, ഇതിപ്പോ എത്ര ഏരിയ കാണും?
ഏകദേശം പൂർണ്ണ വളർച്ചയോട് അടുത്ത് ഇതായിരിക്കും. ഇത് ഏകദേശം ഒരു ഒരു ഏക്കറോളം ഉണ്ട്. ഇത്
ഓക്കെ. ഇതിനും ഈ നമ്മളെ സെയിം വളം തന്നെ ഉപയോഗിക്കുന്നത്?
സെയിം നമ്മൾ ജൈവവളം. കാരണം ഈ കരിമ്പ് ഈ കരിമ്പിന്റെ സൈസ് കണ്ടാൽ നമുക്ക് എങ്ങനെ നോക്കുക, ഇതിന്റെ ഈ ഹൈറ്റും ഇതിന്റെ ഒരു ഈ ഒരു സൈസ്, ഇതിന്റെ ഒരു വണ്ണവും എന്നും ഇത് നമ്മുടെ ജൈവവളത്തിന്റെ
ആ, യെസ്.
ഒരു ഗുണമാണ്.
ഒരു റിസൾട്ട് തന്നെയാണിത്.
അങ്ങനെ നമ്മുടെ ചൂടോട് ഈ സാധനം നല്ല സ്വർണ്ണ കളറിൽ, നമ്മുടെ ആ മേളത്തെ ആ സ്വർണ്ണ കളറിലുള്ള ശകലം ഒന്ന് എടുത്ത് നമുക്കൊന്ന് രുചിച്ച് നോക്കാം അല്ലേ? ആ ഇതൊക്കെ ആഹാ എന്തൊരു മധുരം. അപ്പോൾ ഈ സാധനം ഇങ്ങനെ ഈ പരുവത്തിലായി നമ്മുടെ മുമ്പിൽ എത്തുന്നത് കുറേ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ്. അപ്പം അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം.
ഇത് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ തന്നെ ചക്കുമൂട്ടിൽ എ- എത്തിച്ചിരിക്കുകയാണ്. ചക്ക് സ്റ്റാർട്ട് ചെയ്ത് ജ്യൂസ് അടിക്കുന്നത് നിങ്ങളെ കാണിക്കാവുന്നതാണ്. ആ വലിയ മീൻ.
ഇപ്പം നമ്മൾ കണ്ടു കരിമ്പ് അവിടെ ചക്കിലാട്ടി അത് ജ്യൂസ് ആക്കുന്ന ആ ഒരു പ്രൊസീജിയർ ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് അവിടെ നിന്ന് തന്നെ നമ്മൾ പിന്നെ ആ ആ ടാങ്കിനകത്തും നമ്മൾ മോട്ടോർ വഴി പമ്പ് ചെയ്ത് അത് ഈ ഈ ചെമ്പിനകത്ത് ഇവിടെ കൊണ്ടുവരും. ഇവിടെ ഇപ്പം നമ്മൾ കാണുന്നത് ഇത് ചെമ്പിനകത്ത് ഇത് ഇങ്ങനെ തിളയ്ക്കുവാണ്. തിളക്കുമ്പോൾ ചെളി വെട്ടുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് നമ്മളിപ്പോൾ ഇത് കാണുന്നത്. ചെളി വെട്ടുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ ഈ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ ഇതിനടിയിൽ തീ കൊടുക്കുന്നത് പ്രത്യേകതരം ഇതൊക്കെ പരമ്പരാഗതമായിട്ട് പഴയ കാലത്ത് എങ്ങനെ ചെയ്യുന്നു അതേ രീതിയിൽ തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് വെച്ചാൽ ഇത് ചെളി വെട്ടുക എന്ന് പറയും. ഇത് തിളച്ച് തിളച്ച് മേളിൽ വരുമ്പോൾ ഇതിനകത്ത് ഇമ്പ്യൂരിറ്റീസ് ഇത് ഇത് മേളോട്ട് പൊങ്ങി വരും. അത് നമ്മൾ കോരി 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 കളയണം. ഈ കോരി കളയുന്ന സാധനം തന്നെ നമ്മൾ നേരത്തെ മുമ്പേ പറഞ്ഞ പോലെ നമ്മൾ ഇത് ജൈവവളത്തിനകത്ത് നമ്മൾ ഇടുന്ന ആ ശർക്കര എന്ന് പറയുന്നത് അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ കോസ്റ്റ് കുറയ്ക്കുന്നത് കോസ്റ്റ് കുറയ്ക്കുന്നത്. അപ്പം ഇത് തിളച്ച് കഴിയുമ്പോൾ ഇത് വീണ്ടും ഇത് ഈ പറഞ്ഞ തോണി എന്ന് പറയും. ഈ തോണിയിലോട്ട് ഇത് ഇത് നമ്മൾ പാസ് ചെയ്യും. ഇത് ഈ ചെമ്പ് ഇത് പാസ് ചെയ്യുന്നത് വെച്ചാൽ കണ്ടോ ഈ മേളിൽ ചെയിൻ ബ്ലോക്കിൽ ഈ ചെമ്പ് കിളർത്തി കിളർത്തിയാണ് ഇതിലേക്ക് ഈ പാത്തി വഴിയാണ് ഈ ഇതിനകത്തോട്ട് ഇത് വരുന്നത്. അതിനുശേഷം ഇത് തണുത്തതിന് ശേഷം നമ്മുടെ പാക്കറ്റിൽ നമ്മുടെ ബ്രാൻഡ് നെയിം നമ്മുടെ ഈ പാക്കറ്റിലോട്ട് നമ്മൾ ഇത് ഇത് ആറി ഇതിനെ ചൂടാറി കഴിഞ്ഞിട്ടാണ് നമ്മളിത് പാക്ക് ചെയ്യുന്നത്.
എത്ര ഗ്രാമിൻ്റെ
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോസ്റ്റ് ഇത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഈ കരിമ്പിൻ്റെ ഇതുണ്ട്, ഇത് കരിമ്പ് ജ്യൂസ് അടിച്ചതിന് ശേഷമുള്ള അതിൻ്റെ വേസ്റ്റാണ് ഇത്. നമ്മൾ ഇത് ഉണക്കി വെയിലത്തിട്ട് ഉണക്കി ആണ് നമ്മൾ ഇത് തന്നെയാണ് കത്തിക്കുന്നത്. ഇന്ന് ഇത് കത്തിക്കാൻ വേണ്ടി മാർക്കറ്റിൽ ഇന്ന് പല വസ്തുക്കളും അവൈലബിൾ ആണ്. പക്ഷെ അതൊക്കെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ തികച്ചും എക്കോ ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ഇത് നമ്മളിത് ചെയ്തത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഏകദേശം നാല് നാലര മണിക്കൂറോളം ഇതിങ്ങനെ ഇട്ട് തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ കത്തിക്കാനായിട്ട് നമുക്ക് വളരെയേറെ ഈ മെറ്റീരിയൽസ് കത്തി കത്തിക്കുന്നതിന് ആവശ്യ വിറകുകളും ഇതൊക്കെ ആവശ്യം. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഈ കരിമ്പിൻ്റെ തന്നെ ഈ ജ്യൂസ് അടിച്ചതിന് ശേഷമുള്ള ഇതിൻ്റെ വേസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ തികച്ചും സാമ്പത്തിക ലാഭത്തിനേക്കാൾ ഉപരി നമുക്കൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷനാണ്. കാരണം ആൾക്കാർക്ക് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു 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 പ്രോഡക്റ്റ് അത് പൂർണ്ണമായിട്ടും അത് യാതൊരു ദൂഷ്യങ്ങളും ഇല്ല, അതിൻ്റെ ആ ഒരു പ്യുവർ ഫോമിൽ തന്നെയാണ് അത് അത് മാർക്കറ്റിൽ ഇത്. അതോടൊപ്പം തന്നെ ഇതിന് നമ്മൾ നേരത്തെ പറഞ്ഞ ഓതറ organic jaggery എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ
അപ്പോൾ ശരിക്കും ഈ കരിമ്പിൻ്റെ രാജാക്കന്മാരുടെ ഭൂമിയായിരുന്നു നമ്മുടെ കേരളം. അപ്പോൾ കേരളത്തിൽ നിന്നും ഈ ഒരു കൃഷി അന്യം നിന്ന് പോവുകയാണ്.
അതെ
പക്ഷേ ഇത്രയും ചെലവേറിയ സാഹചര്യത്തിലും ഈ ഒരു കൃഷിയെ എത്രമാത്രം സ്നേഹിക്കുകയും ഇത്രമാത്രം കരുതുകയും ചെയ്യുന്ന ഒരു എന്താ പറയുക സംരംഭകന് എല്ലാവിധ ആശംസകളും നേരുന്നു. Organic jaggery എന്ന് പറയുന്ന ഈ ഒരു കമ്പനി അത് ഏറ്റവും നല്ല രീതിയിൽ എല്ലാ ലൈസൻസും എല്ലാം എടുത്തു.
അതെ അതെ തീർച്ചയായിട്ടും നമ്മൾ എഫ് എസ് എസ് ഐ അംഗീകാരമുണ്ട്. എല്ലാവിധ അംഗീകാരങ്ങളും നമുക്ക് ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ പാക്കറ്റിൽ എല്ലാ ഇതുമുണ്ട്.
അതെ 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 എല്ലാ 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 ഇതുമാണ്.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുവാൻ ഇടയാകട്ടെ. ഇത് നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, വീണ്ടും കാണാം. Bye bye, see you.
Thank you.
നമ്മുടെ ഫേസ്ബുക്കിൽ ഓതറ organic jaggery എന്നടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പേജ് വരും. ഈ ഒരു പേജിൽ അവരുടെ വാട്സപ്പിൽ ഓർഡർ ചെയ്യാനുള്ള ഉള്ള ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അതിൻ്റെ വാട്സപ്പ് ഓർഡറിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ആ ഒരു അവരുടെ പേജുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാവുന്നതാണ്.
ഇതിപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് ഇത് പാക്ക് ചെയ്ത് നമ്മൾ സീൽഡ് പാക്കറ്റ്സിലാക്കി ഇപ്പോൾ ഇത് വിവിധ ഔട്ട്ലെറ്റ്സിലേക്ക് പോകാൻ വേണ്ടി നമ്മുടെ വാഹനത്തിലേക്ക് ഇത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഈ പാക്കറ്റിൽ തന്നെ നമ്മൾ നമുക്ക് രണ്ട് വർഷം വരെ നമുക്കിത് ഇതൊരു കേടുകൂടാതെ ഇരിക്കും. നമ്മൾ അങ്ങനെയാണ് ഇതിൻ്റെ നമ്മളിത് ക്രമീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിനകത്ത് ഒരു ആഡഡ്, നേരത്തെ പറഞ്ഞ പോലെ ആഡഡ് പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ഇല്ല. ഈ പാക്കറ്റ് എയർ ടൈറ്റ് ആണ്. ഇത് രണ്ട് വർഷം വരെ യാതൊരു കേട്, ഇപ്പോൾ ഗൾഫിലൊക്കെ പോകുന്നവർക്കാണെങ്കിലും അവർക്ക് മൂന്നോ നാലോ പാക്കറ്റ് മേടിച്ചുകൊണ്ട് പോയാലും ഇത് പൊട്ടിക്കാതിരുന്നാൽ മതി. രണ്ട് വർഷം വരെ ഇത് ആവശ്യാനുസരണം മാത്രം ഇത് തുറന്ന് ഉപയോഗിക്കുക. ബാക്കിയുള്ളത് ഓപ്പൺ ആക്കാതിരുന്നാൽ രണ്ട് വർഷം വരെ യാതൊരു കേട് കൂടാതെ ഇത് ഇരുന്നോളും.